അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു അറിവ് പറഞ്ഞു തരാനാണ്. നമുക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും അള്ളാഹു നമ്മളെ സഹായിക്കും. അതിനുള്ള ഒരു ചെറിയ സൂറത്ത് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ വളരെ ഒരു ചെറിയ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കത് ഉപകാരപ്പെടുമെന്നതിൽ സംശയമേ ഇല്ല. ആ ഒരു സൂറത്ത് ഓതി നമ്മുടെ എന്ത് പ്രതിസന്ധി ഘട്ടത്തിനെയും തരണം ചെയ്യാമെന്നാണ് ഹദീസുകളെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ സൂറത്ത് നമുക്കൊരു ആശ്വാസമാണ്. അത്രയ്ക്ക് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സൂറത്ത് തന്നെയാണ്. അതായത് നമുക്ക് വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുന്നതിനും നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും മാറ്റാൻ പറ്റിയ ഒരു നല്ലൊരു സൂറത്താണ്. അത് എത്ര തവണയാണ് ഓതേണ്ടത്? പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് നിങ്ങൾ 101 തവണയാണ് ഓതേണ്ടത്. അതൊന്ന് ഓതി നോക്കുക. അപ്പോഴാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഒരു മനസ്സിലുള്ള ഒരു ആ ഓതുന്ന സമയം മുതൽ തന്നെ നമുക്ക് മാറ്റം കണ്ടു തുടങ്ങാം ഇൻഷാ അല്ലാഹ്. സൂറത്ത് ഇൻഷാ അല്ലാഹ് ഏതാണ്? സൂറത്ത് നസ്റാണ്. എല്ലാവർക്കും അറിയാവുന്ന വളരെ ഒരു ചെറിയ ഒരു സൂറത്താണ് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്, സൂറത്തുൻ നസ്ർ. ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തിനെ എല്ലാവരും പതിവാക്കുക. അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് പതിവാക്കുവാനും ജീവിതത്തിൽ കൂടെ കൂട്ടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ആ പറയുന്ന, അതായത് 101 തവണയാണ് നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും നമുക്ക് ഈ അതായത് കാര്യം മനസ്സിൽ വെച്ചിട്ട് 101 തവണയാണ് ഈ സൂറത്ത് നമ്മൾ പതിവാക്കേണ്ടത്. തീർച്ചയായിട്ടും ആ ഒരു പ്രതിസന്ധി ഘട്ടം മാറുന്നതുവരെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ അതിനെ നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുക. നമുക്ക് ഉത്തരം കിട്ടുന്നത് വരെ ഓതുക. കാരണം ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഓതുവാനും എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുവാനും പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുവാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിലൂടെ അത് അറിയിക്കുക. കാര്യം നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ പേരും ദുആ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ല കമന്റിൽ ഒന്നും ദുആ ചെയ്യാനോ ഒന്നും തന്നെ ഇല്ലാത്തവരെന്ത് ചെയ്യുക? ഒരു കമന്റെങ്കിലും നിങ്ങൾ അയക്കുക, സലാമെങ്കിലും അയക്കുക. തീർച്ചയായിട്ടും അത് ഞാൻ കാണുന്നുണ്ട്. എല്ലാവർക്കും ഇതുവരെ അയച്ച എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ ഒരുപാട് പേർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് കൊടുത്തു വീട്ടുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആവശ്യ പൂർത്തീകരണവും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹുവിന്റെ നമ്മുടെ ദുആ ചെയ്യുന്നതിലൂടെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അതൊക്കെ നടത്തി തരുമാറാകട്ടെ. ആമീൻ റഹ്മത്തിക്ക് യാ അർഹമർ റഹീമീൻ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്നത് ഒരു സ്വതക്കയാണ്, അത് പാഴാക്കാതിരിക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും അത് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ആവശ്യമായിട്ടുള്ളവർ കയറി ചാനൽ കാണുക. ഇപ്പോഴായിട്ട് കുറച്ച് നാളായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. ഇതുമല്ല, ഇതിനേക്കാളും ഒരുപാട് വീഡിയോകൾ ഉണ്ട്. നമ്മുടെ ദുനിയാവ് ജീവിതം പോലെ തന്നെ നമ്മുടെ ആഖിറ ജീവിതവും മനോഹരവും ധന്യവുമാക്കുന്നതിന് നമുക്കിങ്ങനെ ചില കാര്യങ്ങൾ ചെയ്താലേ മതിയാവുകയുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ കയറി കാണുക. ഇതുപോലെ ഈ ദുആകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കയറി കാണുക, മറ്റുള്ളവരേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വീണ്ടും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നതല്ല, നിങ്ങൾക്ക് ഓരോ തവണയും വീഡിയോ കിട്ടാത്തവർ അത് ഒരാളാണെങ്കിലും കാണുമ്പോൾ അത് എനിക്കാണ് ആ സ്വതക്ക കിട്ടുന്നത്. കാരണം നമ്മളിങ്ങനെ പറഞ്ഞ് മറ്റുള്ള ഒരാളെങ്കിലും അത് കണ്ടാൽ അതിന്റെ പ്രതിഫലം നമുക്കാണ്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള അറിവുകൾക്ക് ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഇതുപോലുള്ള അറിവുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ചെറിയ ചെറിയ ദുആകളും ദിക്റുകളും ഒക്കെയാണ് ഈ ചാനലിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് എല്ലാവരും കയറി കാണുക. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഞാനും ദുആ ചെയ്യാം. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.